ഞാനൊക്കെ സ്കൂൾ പഠിക്കുന്ന സമയത്ത് ഒരുപാട് കുട്ടികൾ കൂടെയുള്ളവരൊക്കെ ഇങ്ങനെ നഖം വളർത്തി അതിനകത്ത് നെയിൽ പോളിഷും അതുപോലെ തന്നെ നല്ല കളറുള്ള മൈലാഞ്ചികളൊക്കെ ഇട്ട് കണ്ടിട്ട് എനിക്ക് വളർത്താൻ ഭയങ്കര ആഗ്രഹമായിരുന്നു കേട്ടോ. പക്ഷെ ആ സമയത്ത് എൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഞാൻ നന്നായിട്ട് നഖം കടിക്കുന്ന കൂട്ടത്തിലായിരുന്നു. എന്നെ സംബന്ധിച്ചിട്ട് ഭയങ്കര ഒരു ചലഞ്ചായിരുന്നു നഖം വളർത്തുക എന്നുള്ളത്. കാരണം ഇച്ചിരി വളർന്നു വരുമ്പോഴത്തേനും എന്തേലും ടിവിയോ മറ്റോ കാണുമ്പോൾ ഞാനത് അറിയാതെ കടിച്ചു പോകും. അങ്ങനെ കഷ്ടപ്പെട്ട് നഖം വളർത്തി വലുതാക്കിയതിന് ശേഷം എനിക്ക് കിട്ടിയൊരു വലിയൊരു മാറ്റമാണ് നഖം കടിക്കുന്ന ശീലം എനിക്കങ്ങ് ഇല്ലാണ്ടായി. പിന്നെ ഇങ്ങോട്ടേക്ക് ശീലമൊക്കെ മാറിയതിന് ശേഷം പിന്നെ ഞാൻ മൈലാഞ്ചി ഇടുന്ന സമയത്ത് മാത്രമാണ് നഖം വളർത്തിക്കൊണ്ടിരുന്നത്. അല്ലാത്ത സമയത്ത് കട്ട് ചെയ്ത് കളയും. ഇപ്പം ഞാൻ ലാസ്റ്റ് ചെക്കപ്പിന് പോയ സമയത്ത് ഡോക്ടർ എന്നോട് പറഞ്ഞു, ഇനി മൈലാഞ്ചി ഇടലും നഖം വളർത്തലൊക്കെ ആഫ്റ്റർ ഡെലിവറി മതി, ഇപ്പം ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഇൻഫെക്ഷൻ ഉണ്ടാവുന്നു. അങ്ങനെ ഞാൻ എൻ്റെ കുറച്ച് നാൾ വളർത്തിയിരുന്നിരുന്ന എൻ്റെ നഖം കട്ട് ചെയ്ത് കളയാണ്. എനിക്ക് നഖം വളർത്തുന്ന സമയത്താണ് കൈക്ക് കുറച്ചുകൂടെ ഭംഗി തോന്നിയിട്ടുള്ളത്. നിങ്ങൾക്ക് ഇത് കണ്ടിട്ട് ഈ വീഡിയോനകത്ത് എൻ്റെ കൈ കണ്ടിട്ട് എന്താ തോന്നുന്നതെന്ന് വെച്ചാൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. എനിക്ക് നഖം വളർത്തുന്നതാണോ അല്ല നോർമലായിട്ടുള്ള എൻ്റെ കൈകളാണോ ഭംഗി എന്നുള്ളത്. അതുപോലെ തന്നെ നഖം വളർത്താൻ ഇഷ്ടമുള്ളവരൊന്ന് കമൻറ്റ് ചെയ്തേക്കണേ.